നമ്മുടെ കൊച്ചുകുട്ടികൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവനെ വേദനയോടെ നിങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളുക, അവൻ ചെന്നുപെടുന്നത് ഒരുപക്ഷെ കഴുകൻ കണ്ണുകളുമായി കറങ്ങി നടക്കുന്ന മദ്യമാഫികളുടെ കൈകളാണ് ചെന്നുപെടുന്നതെങ്കിൽ ആ കുഞ്ഞും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കുടുംബവും തകർന്നു പോകും. യൗവനത്തിൽ നിങ്ങളെ സംരക്ഷിക്കേണ്ടവർ, വാർദ്ധക്യത്തിൽ നിങ്ങളുടെ ചുണ്ടുകളിലേക്ക് വെള്ളം പകർന്നു തരേണ്ടവർ ഇന്ന് ചെളിക്കുണ്ടുകളിൽ കടന്ന് ഉരുളുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ നിങ്ങളാണ്.
ഞങ്ങൾക്കറിയാം, ഇവിടെ എത്രമാത്രം ബോധവൽക്കരണം നടത്തിയാലും, എത്രമാത്രം പ്രസംഗങ്ങൾ നടത്തിയാലും, എത്രമാത്രം ജാഥകൾ നടത്തിയാലും അതൊന്നും മനുഷ്യ മനസ്സുകളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട് അവന് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. എന്നാൽ ഇതിനടിമപ്പെട്ടു പോയവരെ രക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം വരുന്നൊരു തലമുറയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുക. ഇവിടെ അധ്യക്ഷനും ഉദ്ഘാടകനുമൊക്കെ പ്രസംഗിച്ചപ്പോൾ പറയുകയുണ്ടായി, വരുന്നൊരു തലമുറ, കുട്ടികളുടെ ഒരു തലമുറ, കൗമാരക്കാരുടെ ഒരു തലമുറ, യുവാക്കളുടെ ഒരു തലമുറ ലഹരിക്ക് അടിമപ്പെട്ട് വഴിതെറ്റി പോകുന്നുവെന്ന്. ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഒരുപക്ഷെ പണ്ട് കാലത്തുണ്ടായിരുന്ന ലഹരി എന്ന് നമ്മൾ കേൾക്കുന്നത് ചാരായവും കള്ളുമൊക്കെ, അല്ലെങ്കിൽ പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും ബീഡിയും സിഗരറ്റുമൊക്കെ ആയിരുന്നു. അധ്വാനിച്ച് ക്ഷീണിച്ചു വരുന്ന മനുഷ്യൻ അവനൊരു അല്പം ആശ്വാസം കിട്ടുവാൻ ഒരു ഗ്ലാസ് കള്ളോ ഒരു സിഗരറ്റോ ഒരു ബീഡിയോ ഒക്കെ വലിക്കുമായിരുന്നുവെങ്കിൽ അതൊരു ലഹരിയായി അന്ന് കണ്ടിരുന്നില്ല, അന്ന് അതവന് ദോഷമായി ഭവിച്ചിരുന്നില്ല. ഇന്ന് കാലം മാറിയിരിക്കുന്നു. നമ്മുടെ മുൻപിലുള്ള ലഹരി എന്ന് പറയുന്നത് അതിഭീകരമായ അതിഭയാനകമായ ഒന്നായി നമുക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ലഹരി വസ്തുക്കളായി ഇന്നത് മാറിയിരിക്കുകയാണ്. അതിനെ നമ്മൾ രാസലഹരി എന്ന് വിളിക്കും. രാസലഹരി എന്താണ് എന്ന് പക്ഷെ നമുക്കറിയാം. ലബോറട്ടറികളിലോ അല്ലാതെയോ കൃത്യമായ പരീക്ഷണങ്ങളിൽ കൂടിയോ അല്ലാതെയോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ലഹരി വസ്തുക്കളാണ് രാസലഹരിയായി ഇന്ന് വിപണിയിലെത്തുക. അതിന് പ്രത്യേക രൂപമില്ല, പ്രത്യേക ഭാവമില്ല, പ്രത്യേക മണമില്ല, രുചിയില്ല. പക്ഷേ അതൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കടന്നു ചെന്നാൽ അവന്റെ ജീവനും ജീവിതവും തകർത്തുകൊണ്ട് മുന്നേറുവാൻ അതിന് ശേഷിയുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ലഹരി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ മനസ്സിലേക്ക് ഓടി വരിക മദ്യവും മയക്കുമരുന്നും ഇത്തരം രാസലഹരികളുമൊക്കെയാണ് എങ്കിൽ ലഹരിയെ നമ്മൾ കാണേണ്ടത് നമുക്ക് എന്തൊക്കെയാണോ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തത്. ഒരു പ്രാവശ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, ഒരു പ്രാവശ്യം നമ്മൾ കണ്ടാൽ, ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ, ഒരു പ്രാവശ്യം നമ്മൾ അനുഭവിച്ചാൽ വീണ്ടും വീണ്ടും അത് അനുഭവിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നലുണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയും ലഹരി തന്നെയാണ്. അതൊരു പക്ഷേ മദ്യമാവാം, മയക്കുമരുന്നാകാം, വാഹനഭ്രമമാകാം, സ്വർണമാകാം, വസ്തുക്കളാകാം, TV ആകാം, മൊബൈലാകാം, സിനിമയാകാം.
അങ്ങനെ ഏത് വസ്തുവും നിങ്ങൾക്ക് ലഹരിയാകാം. പക്ഷേ ഈ ലഹരി വസ്തുക്കളൊക്കെ നമ്മുടെ ജീവന് ഭീഷണിയാണോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവിടെ പ്രസംഗിച്ച പലരും സൂചിപ്പിച്ചു കഴിഞ്ഞു, കുട്ടികളിലേക്ക് ലഹരി അടിച്ചേൽപ്പിക്കുന്ന വിധങ്ങൾ. നമ്മുടെ മക്കളൊക്കെ ബാംഗ്ലൂരും മൈസൂരും ആന്ധ്രയിലുമൊക്കെ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ട്. പബ്ബുകളിൽ പോകുന്ന മക്കളുണ്ട്, പബ്ബുകളിൽ പോയി കൂത്താടുന്ന മക്കളുണ്ട്. നമ്മൾ ഇതൊന്നും അറിയുന്നില്ല. എവിടെ എങ്ങനെയാണ് കുട്ടികളെ വശത്താക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇത്തരം ഡാൻസും നൃത്തങ്ങളും മനം മയക്കുന്ന കണ്ണു ചിമ്മുന്ന ഇലുമിനേഷൻ പ്രോഗ്രാമുകളുമൊക്കെ ഇവിടെ നടക്കുന്ന ജ്യൂസോ കോളയോ പാനീയമോ ഇതേ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കഴിയുമ്പോൾ ആ ഗ്ലാസ്സിലേക്ക് ഈ ഗ്ലാസ് പിടിച്ച വ്യക്തി, നിങ്ങളുടെ ചങ്ങാതി ചങ്കെന്ന് പറയുന്ന വ്യക്തി, അവന്റെ വിരലൊന്ന് അമർത്തിയാൽ ആ വിരലിന്റെ അറ്റത്ത് പറ്റി പിടിച്ചിരിക്കുന്ന രാസലഹരി ഈ വിഷപാനീയത്തിലേക്ക്, നിങ്ങൾ കഴിക്കുന്ന പാനീയത്തിലേക്ക് കടന്നു ചെല്ലും. ആ കടന്നു ചെല്ലുന്ന പാനീയം നിങ്ങൾ അകത്താക്കുമ്പോൾ യാതൊരുവിധ ലഹരിയും യാതൊരുവിധ ലഹരിയുണ്ടെന്നുള്ള അംശവും നിങ്ങൾക്കുണ്ടാവുകയില്ല. അങ്ങനെ നിങ്ങൾ ആ ലഹരിയുടെ ഉപഭോക്താവായി മാറുകയാണ്. 8 മുതൽ 48 മണിക്കൂർ വരെ ഈ ലഹരിയുടെ ഫലം നിങ്ങളുടെ ശരീരത്തിൽ നിലനിൽക്കുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല നിങ്ങൾ ലഹരി ഉപയോഗിച്ചു എന്ന്. നിങ്ങൾക്ക് 48 മണിക്കൂർ കഴിയുമ്പോൾ ഒരു ചിന്ത വരും, ഒരു ഉന്മാദം വരും, ഒരു ക്ഷീണം വരും, ഒരു തളർച്ച വരും, നിങ്ങളെല്ലാം ക്ഷയിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരനെ വിളിക്കും, പ്രിയപ്പെട്ട ബ്രോ, എനിക്ക് കഞ്ചാവ് വേണം, ലഹരി വേണം, MDMA വേണമെന്നല്ല പറയുക. മറിച്ച് നമുക്ക് ഇന്നലെ പോയ സ്ഥലത്തൊന്നുകൂടെ പോകണം. അവിടുത്തെ പാനീയം നല്ലതാണ്, അവിടുത്തെ ഡാൻസ് നല്ലതാണ്, അവിടുത്തെ എലിമിനേഷൻ നല്ലതാണ്, അവിടുത്തെ എല്ലാം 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 നല്ലതാണ് എന്നവൻ പറയും. അങ്ങനെ അവിടേക്ക് വീണ്ടും കടന്നു ചെല്ലും. ഇതേ ആവശ്യങ്ങൾ അവൻ ആവർത്തിക്കുമ്പോൾ വീണ്ടും വീണ്ടും അവന്റെ ഉള്ളിലേക്ക് ഇതേ ലഹരി തന്നെ അവൻ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുവാൻ അറിയില്ല. നമ്മുടെ പിഞ്ചുമക്കളെ 9 മാസവും 9 ദിവസവും നൊന്ത് പ്രസവിച്ച അമ്മ അറിയാതെ, അച്ഛനറിയാതെ, നിങ്ങളുടെ സഹോദരങ്ങൾ അറിയാതെ നിങ്ങളുടെ മക്കളെ ലഹരിക്ക് അടിമപ്പെട്ടുന്ന ഒരു വലിയ ക്രൂര വിരോധം നടത്തുന്ന മാഫിയയാണ് നമ്മുടെ ചുറ്റുമുള്ളത്. പേടിക്കണം അവരെ. കൊന്നു തള്ളുവാൻ പോലും ഭയമില്ലാത്ത മദ്യമാഫിയകൾ, ലഹരി മാഫിയകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവിടെ നിൽക്കുന്ന പലർക്കും ഇത്തരത്തിൽ ഭീഷണികൾ വരെയുണ്ട്, യാതൊരു സംശയവുമില്ല. കാരണം നമ്മളൊരു കുട്ടിയെ ക്ലാസ് എടുക്കാൻ വേണ്ടി സ്കൂളുകളിൽ പോയി സെമിനാറുകൾ നടത്തി ഒരു കുട്ടിയെ ബോധവൽക്കരിച്ച് അവനിൽ കൗൺസിലിംഗ് നടത്തി അവനിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാക്കി വരുമ്പോൾ അവൻ പറയും, ഞാൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, ഈ സ്കൂളിന്റെ ക്യാമ്പസുകളിലൊക്കെ ലഹരിയുടെ വ്യാപനമുണ്ട് എന്ന് അവൻ പറഞ്ഞാൽ ഒരുപക്ഷെ ആ കുട്ടിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ലത്, മറിച്ച് അത് ചെന്നെത്തി നിൽക്കുന്നത് വലിയ മാഫിയകളിലാണ്. വലിയ മാഫിയകൾ സ്കൂളിന്റെ മുകളിൽ കഴുകൻ കണ്ണുകളുമായി പറക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം, നമ്മുടെ കുട്ടികൾ ആ കണ്ണുകളിൽ ചെന്ന് പെട്ടാൽ ജീവിതം തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് ജാഗ്രതയുള്ളവരായിരിക്കുക, ജാഗ്രതയുള്ളവരായിരിക്കുക. എന്താ ചെയ്യേണ്ടത്? ഇതൊരു സെമിനാറല്ല, ബോധവൽക്കരണമല്ല, മറിച്ച് നിങ്ങൾക്ക് തരുന്നൊരു നിർദ്ദേശമായി നിങ്ങൾ കണക്കാക്കിയാൽ മതി, ഒരു ഉപദേശമായി കണക്കാക്കിയാൽ മതി. മറിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മക്കളെ നിങ്ങൾ സ്നേഹിക്കുക എന്നുള്ളതാണ്, അവരോടൊപ്പം സമയം ചെലവഴിക്കുക എന്നുള്ളതാണ്, അവരിലെ ഭാവവ്യത്യാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്, അവരോട് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ്, അവരോടൊപ്പം ഇരിക്കാൻ നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ്, അവൻ പഠിച്ച കാര്യങ്ങൾ, അവൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ, അവൻ ഏകനായിരിക്കുന്നുണ്ടെങ്കിൽ, അവന്റെ ചിന്തകളിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ, അവന്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ, അവന്റെ ചിന്തകളിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ, അവന്റെ വാക്കുകൾ ഉയരുന്നുണ്ടെങ്കിൽ, അവന്റെ ശബ്ദം പൊങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, അവനിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതൊരു തുടക്കമായിരിക്കാം. അതുകൊണ്ട് ലഹരി എന്ന് പറയുന്ന ആ വലിയ പ്രശ്നം, ആ വലിയ മാഫിയയുടെ കരങ്ങളിൽ ചെന്ന് പെടാതെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കുക തന്നെ വേണം. നമ്മളൊക്കെ നമ്മുടെ മക്കളെ കുറിച്ച് പറയുമ്പോൾ, അയൽവക്കത്തെ വീട്ടിലെ മക്കളെ ലഹരിക്ക് പിടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഉള്ളിൽ ചിരിക്കും. അവൻ അത് വേണം, അവൻ ഇത് വേണം, അവൻ അങ്ങനെയാകുമെന്ന് ഞാൻ കരുതിയിരുന്നതാണ് എന്ന് പറഞ്ഞ് ചിരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ ഉള്ളിലും നിങ്ങളുടെ വീട്ടിലും ഇതേ മക്കളുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് മക്കൾ എത്രമാത്രം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ അത്രമാത്രം നമ്മൾ അവരെ നിരീക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. ഏത് തരത്തിൽ വേണമെങ്കിലും ലഹരി അവരെ പിടികൂടാമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. മലപ്പുറത്തൊരു കൊച്ച്, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അവൻ സ്കൂൾ ബസ്സിലേക്ക് ഓടിക്കയറിയപ്പോൾ ആ കുട്ടിയുടെ ബാഗിൽ നിന്നൊരു പൊതി ചാടിപ്പോയി. ആ കുഞ്ഞറിഞ്ഞില്ല, ആ കുഞ്ഞറിഞ്ഞില്ല. അടുത്ത് നിന്നയാൾ ആ പൊതി എന്തെന്ന് എടുത്തു നോക്കിയപ്പോഴാണ് ഞെട്ടിക്കുന്ന കാര്യം കണ്ടത്, 1 കിലോ കഞ്ചാവ്. നോക്കൂ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പോലും കഞ്ചാവിന്റെ കാരിയറാക്കി മാറ്റാൻ ശേഷിയുണ്ടെങ്കിൽ ഇവിടെയുള്ള നമ്മുടെ ബാല്യങ്ങളും കൗമാരങ്ങളും എവിടെ എത്തി നിൽക്കുന്നു എന്ന കാര്യം നമ്മൾ ഓർക്കണം. കൊച്ചുകുട്ടികളുടെ കൈകളിൽ, ആ ചേട്ടന്റെ കയ്യിലൊന്ന് കത്തിക്കാമോ, അവിടെ നിൽക്കുന്ന ഒരു ചേട്ടൻ വാങ്ങിക്കൊള്ളുമെന്നൊക്കെ പറഞ്ഞ് പൊതികൾ കൊടുത്തു വിടുമ്പോൾ നാം അറിയുന്നില്ല നമ്മളൊക്കെ അതിന്റെ കാരിയേഴ്സായി മാറുന്നുണ്ട് എന്ന കാര്യം. MDMA എന്ന് പറയുന്ന വസ്തു നിങ്ങൾക്കറിയാം. 10,000 രൂപ മുതൽ 20,000 രൂപ വരെയാ ഒരു ഗ്രാമിന് അതിന് വില. സ്വർണത്തെക്കാളൊക്കെ എത്രയോ വില. MDMA എന്ന് പറയുന്ന ഒരു രാസവസ്തു, മനുഷ്യന്റെ വേദനകൾ ഇല്ലാതാക്കാൻ കണ്ടുപിടിക്കപ്പെട്ട രാസവസ്തു, ഇന്ന് മനുഷ്യന്റെ സകല വേദനകളെയും ഇല്ലാതാക്കി അവനെ മരണപ്പെട്ടിയിൽ അടക്കുന്ന ഒരു വസ്തുവാക്കി മാറ്റിയിരിക്കുകയാണ്. ആ രാസവസ്തു അത് പഞ്ചസാര തരികൾ പോലെ ഇരിക്കും. നിന്റെ നാവിന്റെ അറ്റത്ത് അതിന്റെ ഒരു തരി പതിഞ്ഞാൽ, ഒരൊറ്റ പ്രാവശ്യം നീ അത് ഉപയോഗിച്ചാൽ നീ MDMAക്ക് അടിമയായി, അഡിക്റ്റായി എന്നാണ് അർത്ഥം. എന്താ അഡിക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചില്ലേ, ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചാൽ വീണ്ടും വീണ്ടും അതേ സാധനം ഉപയോഗിക്കണം, കാണണം, അല്ലെങ്കിൽ അനുഭവിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് അഡിക്റ്റായി.
നിങ്ങൾ ഫോണിൽ ഒരു ഗെയിം കളിക്കുമ്പോൾ അഡിക്റ്റായി എന്ന് പറയുന്നതല്ലേ? അതേ ഗെയിം നിങ്ങൾക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് കളിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അഡിക്റ്റായി എന്നാണ് അർത്ഥം. അങ്ങനെ MDMA നിങ്ങളുടെ ഉള്ളിൽ ചെന്നാൽ നിങ്ങൾ ചെയ്യുന്നതെന്ത് നിങ്ങൾക്കറിയില്ല. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പിടിക്കപ്പെടുന്ന കേസുകളിൽ യുവാക്കളായിട്ടുള്ള 20, 25-ലും 30-ഉം വയസ്സ് പ്രായമുള്ള യുവാക്കൾ പോലീസുകാരോട് തട്ടിക്കയറുന്നത് നമ്മൾ സോഷ്യൽ മീഡിയകളിൽ കാണുന്നതാ. അവർ ചെയ്യുന്നത് അവരെന്തെന്നറിയുന്നില്ല. കാരണം അവർ പറക്കുകയാണ്. അങ്ങനെ പറയുന്നത്, നമ്മൾ ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ചാൽ, ഈ രാസലഹരി ഉപയോഗിച്ചാൽ നമ്മൾ പറക്കുകയാ, മറ്റേതോ ലോകത്താ നമ്മളെ നിയന്ത്രിക്കുക. അത്രമാത്രം ലഹരി നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് നമ്മളെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റും. ഞാൻ ഓർക്കുകയാ, കൊച്ചിൻ മെഡിക്കൽ കോളേജിൽ ഒരിക്കൽ ഞാൻ കയറി ചെന്നു. എന്റെ ഒരു സഹോദരി അവിടെ ജോലിക്കുണ്ട്. അന്ന് ജോലി ചെയ്യുന്നത് ICU യൂണിറ്റിലാണ്. ICU യൂണിറ്റിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പേഷ്യന്റിനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ടുപോയത്. ഞാൻ ചെന്നപ്പോൾ ഞാൻ കാണുന്നത് ഒരു ബെഡിന്മേൽ കിടത്തിയിട്ട് രണ്ട് കാലും രണ്ട് കൈകളും വലിച്ചു കെട്ടി ക്രിസ്തുവിനെ കുരിശിൽ തറച്ചതുപോലെ കിടക്കുന്ന ഒരു മനുഷ്യൻ, ഒരു ചെറുപ്പക്കാരൻ. എന്താ മനുഷ്യന്റെ പ്രത്യേകത? ആ മനുഷ്യന്റെ ശരീരത്തിൽ ഒരു സെന്റിമീറ്റർ പോലും ഇനി മുറിയാത്ത പാടുകളില്ല. എങ്ങനെയാ മുറിക്കുന്നത്? ബ്ലേഡ് കൊണ്ട് ശരീരം മുഴുവൻ നമ്മൾ ഇഞ്ചിട്ട് ഇഞ്ചിട്ട് വെച്ചതുപോലെ വരഞ്ഞ് വരഞ്ഞ് വെച്ചിരിക്കുക. അവന് വേദനയില്ല, അവന്റെ ലഹരി അതാണ്. രാസലഹരി അടിച്ചതിന്റെ പേരിൽ അവൻ ശരീരത്തെ കീറി മുറിച്ചുകൊണ്ട് ഇത്തരത്തിലാക്കി മാറ്റിയിരിക്കുകയാണ്. അവനെ കെട്ടിയിട്ടിരിക്കുക, കാരണം അവൻ ഈ മുറിക്ക് തുറന്നുകൊണ്ടേയിരിക്കുന്നു. ശരീരത്തിൽ നിന്ന് രക്തം വന്ന് പൊടിഞ്ഞ് അത് കട്ട പിടിച്ചിരിക്കുന്നു. എന്ത് ചെയ്യാൻ സാധിക്കും? വീട്ടുകാർക്കോ വേണ്ട, നാട്ടുകാർ സഹിച്ച് ഗതികെട്ട് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റായി അവിടെ കെട്ടിയിട്ടിരിക്കുക. ഇതാണ് രാസലഹരിയുടെ പ്രത്യാഘാതങ്ങൾ. വലിയ പ്രശ്നങ്ങളായി മാറും. നമ്മുടെ കൊച്ചുകുട്ടികൾ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവനെ വേദനയോടെ നിങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഓർത്തുകൊള്ളുക, അവൻ ചെന്നുപെടുന്നത് ഒരുപക്ഷെ കഴുകൻ കണ്ണുകളുമായി കറങ്ങി നടക്കുന്ന മദ്യമാഫികളുടെ കൈകളാണ് ചെന്നുപെടുന്നതെങ്കിൽ ആ കുഞ്ഞും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കുടുംബവും തകർന്നു പോകും. യൗവനത്തിൽ നിങ്ങളെ സംരക്ഷിക്കേണ്ടവർ, വാർദ്ധക്യത്തിൽ നിങ്ങളുടെ ചുണ്ടുകളിലേക്ക് വെള്ളം പകർന്നു തരേണ്ടവർ ഇന്ന് ചെളിക്കുണ്ടുകളിൽ കടന്ന് ഉരുളുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ നിങ്ങളാണ്. ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞില്ലേ, നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്, നമുക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. അടുത്ത വീട്ടിലെ കുട്ടിയോ സമൂഹത്തിൽ ആരെങ്കിലുമോ ഇത്തരത്തിൽ ലഹരിക്ക് അടിമപ്പെടുന്നുണ്ടെങ്കിൽ അത് എന്റെ കൂടി ഉത്തരവാദിത്തമാണെന്ന് നമ്മൾ ഓർക്കണം. അവരെ രക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ടായിരുന്നു. ഒരു സമൂഹത്തിലേക്ക്, ഒരു ഗ്രാമത്തിലേക്ക് ഇത്തരം ലഹരി വസ്തുക്കൾ കടന്നു വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ വേണ്ടപ്പെട്ടവരെ അറിയിക്കുവാനുള്ള ആർജവവും ചങ്കൂറ്റവും നമുക്കുണ്ടാകണം. അല്ല എങ്കിൽ ഇത് സമൂഹത്തിലേക്ക് കടന്നു വന്ന് നമ്മെ കാർന്നു നിന്ന് നമ്മുടെ കുടുംബത്തെ നശിപ്പിച്ചു കളയും.
അതുകൊണ്ട് എന്റെ സ്വരം ശ്രവിക്കുന്ന പ്രിയമുള്ളവരെ, ലഹരിക്കെതിരെ എത്രമാത്രം ബോധവൽക്കരണം ഉണ്ടാക്കിയാലും, എത്രമാത്രം പദയാത്ര നടത്തിയാലും, എത്രമാത്രം തീജ്വാലകൾ ഉണ്ടാക്കിയാലും നാം തീരുമാനിക്കണം ലഹരി ഉപയോഗിക്കില്ല എന്ന്. എന്റെ അടുത്തിവിടെ മാത്യു സാറിന്റെ കൊച്ചുമോൻ നിൽപ്പുണ്ടായിരുന്നു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ബാലന്റെ മുൻപിൽ 8ഓ 10ഓ വയസ്സുള്ള ഒരു കുഞ്ഞു പയ്യൻ, അവൻ ഉറപ്പുണ്ട് അവൻ ജീവിതത്തിൽ ഒരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്ന്. കാരണം അവൻ കണ്ടു വളർന്നതാണ്. ലഹരിയുടെ ദൂഷ്യവശങ്ങൾ അവനറിയാം. അതുകൊണ്ട് മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. ലഹരി എന്ന വസ്തു നിന്റെ ജീവിതത്തിൽ കടന്നുകൂടിയ നീ ജീവിതത്തിൽ നശിക്കും. നമുക്കറിയാം, ഇത് വലിയ ശിക്ഷയൊന്നുമില്ലാത്ത കാര്യമായിട്ട് ആളുകൾ കാണുക. കോളേജിലേക്കുള്ള യുവാക്കളൊക്കെ ചെയ്യുന്ന എന്താ? ഇന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരേ രീതിയിൽ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളായി മാറിയിരിക്കുക. പെൺകുട്ടികൾ പറഞ്ഞു എന്ന് പറയുന്ന കഴിഞ്ഞ ദിവസം സുഹൃത്ത് എന്നോട് പറഞ്ഞത്, അവൻ പറഞ്ഞെന്താ? പെൺകുട്ടികൾ പറയുക, ഇത് രണ്ടെണ്ണം ഒന്ന് അടിച്ചില്ലെങ്കിൽ നീയൊക്കെ ആണാണോടാ എന്നാ ചോദിക്കുന്നത്. ഈ രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ ആണല്ലെന്ന് തോന്നലുണ്ടെങ്കിൽ അവൻ ആണല്ല, യാതൊരു സംശയമില്ല. അടിക്കാതെ ആണായിട്ട് അന്തസ്സോടെ നിവർന്നു നിൽക്കുന്നവനായിരിക്കണമാണ്. അങ്ങനെ നടക്കുന്ന ഒരു സ്റ്റേജിൽ നമ്മുടെ കുട്ടികൾ മാറണം. അല്ല എങ്കിൽ അത് വലിയ വിപത്തായിട്ട് മാറും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലഹരി എന്ന് പറയുന്ന വിപത്ത് നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതെ പോകണം. ഒത്തിരിയേറെ ഏത് സ്റ്റേഷൻ എടുത്തു നോക്കിയാലും ഒരു ദിവസം ഒരു കേസെങ്കിലും ഇല്ലാത്ത ദിവസങ്ങളില്ല. ഇവിടെ ബ്ലോക്ക് മെമ്പർ ജെയിംസ് കോറമ്പൽ സാർ നിൽപ്പുണ്ട്. അദ്ദേഹം നിരന്തരം സ്റ്റേഷനുകളുമായി ബന്ധപ്പെടുന്ന വ്യക്തിയാണ്. നമുക്കറിയാൻ സാധിക്കും, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എന്നും ലഹരി പിടിക്കുന്ന കേസുകൾ എക്സൈസ് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലുമുണ്ട്. ഈ നാട് മുഴുവൻ ലഹരിയുടെ ഒരു കുത്തരങ്ങായി മാറിക്കൊണ്ടിരിക്കുകയും അതിനൊരു അന്ത്യമുണ്ടാകണം. അതിന് അന്ത്യമുണ്ടാകണമെങ്കിൽ ഇവിടെയുള്ള വ്യാപാരികൾ, ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവിടെയുള്ള ജനങ്ങൾ, ഇവിടെയുള്ള സംഘടനകൾ, സമുദായങ്ങൾ ഒറ്റക്കെട്ടായി നിന്നാൽ ഇവിടെ ഒരു ലഹരിയും ഒഴുകില്ല. ഇത് വാങ്ങാൻ ആളില്ലെങ്കിൽ ഇങ്ങോട്ട് ഇത് വരില്ല. ഇത് വാങ്ങാൻ ആളില്ലെങ്കിൽ ലഹരി മാഫിയ കോതമംഗലത്തെ ടാർഗറ്റ് ചെയ്യില്ല, കോതമംഗലത്തെ ഏജന്റുമാരെ വെക്കില്ല. അതുകൊണ്ട് ഈ കോതമംഗലം ഒരു ലഹരിമുക്ത ഗ്രാമമായി, ലഹരിമുക്ത ടൗണായി, ലഹരിമുക്ത പ്രദേശമാക്കി മാറ്റുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി പരിശ്രമിക്കാം. ശക്തമായ നിയമം കൊണ്ടുവന്ന് ശക്തമായ ശിക്ഷ കൊണ്ട് കൊടുത്ത് ഈ പ്രശ്നത്തെ പരിഹരിക്കുവാൻ സർക്കാരും തയ്യാറാകണം. നമുക്കറിയാം, നമ്മുടെ ഈ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു ഉടുമ്പ് കടന്നു വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളങ്ങ് മാറി നിൽക്കും. എന്തേ? ഉടുമ്പിനെ പേടിച്ചിട്ടല്ല, ഇവിടുത്തെ നിയമത്തെ പേടിച്ചിട്ട. ഒരാന വന്നാൽ, ഒരു കുരങ്ങ് വന്നാൽ, ഒരു മയിൽ വന്നാൽ, ഒരു കാട്ടുപന്നി വന്നാൽ നമ്മൾ മാറി നിൽക്കും. കാരണം നിയമത്തെ പേടിച്ചിട്ട. എന്തേ? മയക്കുമരുന്ന് എന്ന് പറയുന്ന ഈ വലിയ ശത്രു നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ എന്തേ നിങ്ങൾ ഒളിച്ചോടാത്തത്? മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. അത് നിയമം കൊണ്ട് കൈകാര്യം ചെയ്യും. നിയമം നിങ്ങളെടുത്ത് പന്താടും. ഒരു ഉടുമ്പനെ കൊന്നാൽ, ഒരു പന്നിയെ കൊന്നാൽ, ഒരു മയിലിനെ കൊന്നാൽ നിങ്ങൾ ജയിലിൽ പോകുമെങ്കിൽ അതേ രീതിയിൽ ഇത് ഉപയോഗിക്കുന്നവരും വാങ്ങുന്നവരും കൊടുക്കുന്നവരും ശിക്ഷ അർഹിക്കുന്നവരാണ് എന്ന് നിങ്ങൾക്കൊരു ബോധ്യം നിങ്ങളുടെ മക്കൾക്ക് കൊടുത്താൽ അവൻ ജന്മത്തത് ഉപയോഗിക്കില്ല. എല്ലാ വർഷവും നമ്മൾ ജൂൺ മാസം 26-ാം തീയതി ലോക ലഹരി വിരുദ്ധ ദിനമൊക്കെ ആചരിച്ച് വലിയ പ്രതിജ്ഞകളൊക്കെ എടുക്കും.
ഞാനും എന്റെ കുടുംബവും എന്റെ സഹോദരനും സഹോദരിയും എന്റെ കാണുന്ന വ്യക്തികളൊക്കെ ജന്മത്ത് ഈ തലമുറയെ രക്ഷിക്കുവാൻ മദ്യമെന്ന് പറയുന്ന, മയക്കുമരുന്ന് പറയുന്ന ആ ലഹരി ഉപയോഗിക്കില്ല എന്നൊക്കെ പ്രതിജ്ഞ എടുക്കും. അത് വെറുതെ കേവലം വാക്കുകളിൽ ഒതുങ്ങിപ്പോകും. നെഞ്ചത്ത് തൊട്ട് ആത്മാർത്ഥമായി ലഹരി ഉപയോഗിക്കില്ല എന്ന് നമ്മൾ വാക്ക് കൊടുത്താൽ അത് അവനവന് തന്നെ എടുക്കുന്ന വാഗ്ദാനമായിരിക്കും, വ്രതമായിരിക്കും. അത് ലംഘിച്ചാൽ അവന് തന്നെ എടുക്കുന്ന ലംഘനമായിരിക്കും. അതുകൊണ്ട് എന്റെ സ്വരം ശ്രമിക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തിൽ അതിവ്യാപനമായി ലഹരി ഒഴുകുമ്പോൾ അതിനെ തടയുവാൻ നമുക്ക് കുടുംബത്തിൽ നിന്ന് തീരുമാനമെടുക്കാം, നമ്മിൽ നിന്ന് തീരുമാനമെടുക്കാം. ഞാനും എന്റെ കുടുംബവും എന്റെ മക്കളും എന്റെ കുടുംബത്തിലുള്ളവരും സഹോദരങ്ങളും ബന്ധുക്കളുമൊന്നും ലഹരി എന്ന് പറയുന്ന വസ്തു ഉപയോഗിക്കുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യില്ല എന്ന് നമ്മൾ തീരുമാനമെടുക്കണം. അങ്ങനെ തീരുമാനമെടുത്താൽ നമ്മുടെ ഈ നാട് എന്നേ നന്നാകും. അതുകൊണ്ട് ഇത്തരം പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളാണ് തീരുമാനമെടുക്കേണ്ടത്, നിങ്ങളാണ് മാറ്റം ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് വരുന്നൊരു തലമുറ ലഹരിക്ക് അടിമപ്പെടാത്തൊരു തലമുറയായി മാറണം. അങ്ങനെയുള്ള തലമുറയുണ്ടെങ്കിൽ മാത്രമേ ഒരു നാട് നന്നാവൂ. ആ നാട് നന്നായാൽ മാത്രമേ ആ രാജ്യം നന്നാവുകയുള്ളൂ. പല രാജ്യങ്ങളും ഇത്തരം വലിയ MDMA പോലുള്ള സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് ഇറക്കുമതി എന്ന് ഈ നാടിനെ നശിപ്പിക്കാൻ, നമ്മുടെ നാടിന്റെ വികസനം തടയുവാൻ വേണ്ടിയിട്ട് യാതൊരു സംശയവുമില്ല. വരുന്നൊരു തലമുറ ഇല്ലായ്മ ചെയ്താൽ ഈ നാട് പിന്നുണ്ടാവില്ല. അല്പം യുവാക്കളുള്ളതൊക്കെ വിദേശത്തേക്ക് കടന്നു പോവുക, ബാക്കിയുള്ള ഇവിടെയുള്ള ആളുകളെയൊക്കെ ഇത്തരം ലഹരി കൊടുത്ത് അടിമപ്പെടുത്തി അവന്റെ ജീവനും ജീവിതമൊക്കെ നശിപ്പിച്ചാൽ ഈ നാട് ഇനി വളരില്ല എന്ന കാര്യം നമ്മൾ ഓർക്കണം. പല രീതിയിലുള്ള ലഹരികളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പറഞ്ഞത് എന്താണ്? സ്റ്റാമ്പ് എന്ന് പറയുന്ന സാധനം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അത് നാക്കിന്റെ അടിയിലോ മൂക്കിലൊക്കെ വെച്ചാൽ അതിരിക്കുന്ന ഒരു 10-24 മണിക്കൂർ സമയം അവന് വലിയ പ്രതീക്ഷ, അവൻ പറന്ന് നടക്കുക, അവൻ മറ്റേത് ലോകത്ത, അവൻ മറ്റൊരു കരുത്താണ്, അവന് രക്തം തിളക്കുക, അവന് ഊർജം കിട്ടുക. മറ്റൊന്ന്, ഒരു മുട്ട അവനൊരു ഇതൊട്ടിച്ച് വെക്കും, ബാൻഡേജ് ഒട്ടിച്ച് വെക്കും. ഒരു മുട്ടസൂചി കുത്തിയിട്ട് ഒരു ബാൻഡേജ് ഒട്ടിച്ച് വെക്കും. ബാൻഡേജിന്റെ ഉള്ളിലായി സാധനം. ബാൻഡേജ് ഒട്ടിച്ച് വെച്ചാൽ ഏതെങ്കിലും ബാൻഡേജ് ആരെങ്കിലും തുറന്നു നോക്കുമോ? ആരും തുറന്നു നോക്കില്ല. നിങ്ങളുടെ കുട്ടികളോ കൂട്ടുകാരോ ആരെങ്കിലും സ്ഥിരമായി ബാൻഡേജ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സംശയിച്ചു കൊള്ളുക, സംശയിച്ചു കൊള്ളുക. ഒരുപക്ഷേ ഇതൊന്നും എന്റെ വീട്ടിലേക്ക് കടന്നു വരില്ല, എന്റെ മകനത് ഉപയോഗിക്കില്ല, എന്റെ മകളത് ഉപയോഗിക്കില്ല, എന്റെ നാട്ടിലിതില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇതൊരു വലിയ പ്രശ്നമാണ്. മോഹൻലാൽ പറഞ്ഞിട്ടില്ലേ, narcotic is a dirty business. അതൊരു ഡേർട്ടി ബിസിനസ് ആണ്, വൃത്തികെട്ട ബിസിനസ് ആണ്. അതുകൊണ്ട് തന്നെ ശ്രമിക്കുന്ന പ്രിയമുള്ള വ്യാപാരി സുഹൃത്തുക്കളെ, ഓട്ടോറിക്ഷ തൊഴിലാളികളെ, നിങ്ങൾ ഒരിക്കലും ഇതിന്റെ കാരിയേഴ്സായി നിങ്ങൾ മാറരുത്. നിങ്ങളെ കാരിയേഴ്സായി മാറരുത്. കുട്ടികളെ കാരിയേഴ്സാക്കി മാറ്റുന്ന പോലെ നിങ്ങളിതിന് കാരിയർമാരായി മാറരുത്. ഇതിനോട് നോ പറയുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ മക്കളും തയ്യാറാകും. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഫ്രീ ആയി ഇത് കിട്ടിയാൽ നിങ്ങൾ അതിനോട് നോ പറഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ അത് ഉപയോഗിക്കില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലഹരിയോട് നമുക്ക് നോ പറയാം, ജീവിതത്തെ നമുക്ക് യെസ് പറയാം. ജീവിതമാകണം നമ്മുടെ ലക്ഷ്യം, ജീവിതമാകണം നമ്മുടെ ലഹരി. എന്റെ അച്ഛനാവണം, അമ്മയാവണം, മക്കളാവണം, ഭാര്യയാവണം, സഹോദരിയാവണം നമ്മുടെ ലഹരി. അവരോട് ലഹരി ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബം ഐശ്വര്യപൂർണ്ണമായി മാറും. കുടുംബങ്ങൾ നന്നായാൽ നാട് നന്നാവും, രാഷ്ട്രം നന്നാവും. അതുകൊണ്ട് നല്ലൊരു രാജ്യം പടുത്തുയർത്തുവാൻ, ഒറ്റക്കെട്ടായി പടുത്തുയർത്തുവാൻ, ഒറ്റക്കെട്ടായി നിലകൊള്ളുവാൻ നിങ്ങളേവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ ലഹരി വിരുദ്ധ ജ്വാല.
ജ്വാലയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, എന്നെ ശ്രമിച്ച നിങ്ങൾക്ക് ഏവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.